ഹലോ, നമസ്കാരം. AYURVEDA TALKSന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ശരീരം ചൊറിഞ്ഞു പൊട്ടുന്ന ഒരവസ്ഥയെ കുറിച്ചാണ്. നിങ്ങളിൽ പലർക്കും ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ശരീരത്തിന്റെ ചില കൈയിന്റെ ഇടുക്കുകളിൽ, കാലിന്റെ ഇടുക്കുകളിലൊക്കെ നല്ല രീതിയിൽ ചൊറിഞ്ഞു പൊട്ടുക, ചെറിയ ചെറിയ കുരുക്കൾ ഉണ്ടാവുക, ശേഷം നമുക്ക് നല്ല രീതിയിൽ അസഹനീയമായ ചൊറിച്ചിലുണ്ടാവുക, അവിടെ സ്കിന്ന് വന്നിട്ട് ഡ്രൈ ആവുക, അതുപോലെ തന്നെ ബ്ലീഡിങ് വരിക, ഈ രീതിയിലൊക്കെ ഒരുപാട് ലക്ഷണങ്ങൾ നമുക്ക് കാണുന്നതായിട്ട് കാണാറുണ്ട്. പലപ്പോഴും ഇത് അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുടെ ഭാഗമാകാം. പല സ്കിൻ ഡിസീസിന്റെ ഭാഗമായിട്ടും ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കും. ഇതിന്റെ ഒരു പാരമ്യ അവസ്ഥയിലേക്കൊക്കെ നമുക്ക് ഈ ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന അസുഖത്തിൽ വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ ഇത്തരം അവസ്ഥകളിൽ പലപ്പോഴും നമ്മളൊരു സിംറ്റമാറ്റിക് ട്രീറ്റ്മെന്റിലേക്ക് പോകാറുണ്ട്. ഏതെങ്കിലും ഒരു ക്രീം മേടിക്കുന്നു, അത് അപ്ലൈ ചെയ്യുന്നു, അതുപോലെ തന്നെ ചില ചെറിയ ചില മരുന്നുകൾ മേടിച്ച് കഴിക്കുന്നു. ഇതൊക്കെ ചെയ്താലും നമുക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച ഒരു ചെറിയൊരു വ്യത്യാസം ആ ചൊറിച്ചിലിൽ അനുഭവപ്പെടുമെങ്കിലും ഇത് പൂർണ്ണമായിട്ട് നമ്മളെ വിട്ടു പോവാത്തൊരവസ്ഥയിലേക്ക് മാറാറുണ്ട്. അപ്പൊ ഇവിടെയാണ് നമ്മുടെ ആയുർവേദത്തിന്റെ ഒരു പ്രസക്തി വരുന്നത്. അപ്പൊ ആയുർവേദത്തിൽ ഇവിടെ നമ്മൾ കൃത്യമായിട്ട് അതിന് ഉള്ളിൽ നിന്നാണ് നമ്മൾ അവിടെ ചികിത്സ കൊടുക്കുന്നത്. പലപ്പോഴും ഇത് ട്രിഗറിങ് ഫാക്ടേഴ്സുകൾ പലതായിട്ട് മാറാറുണ്ട്. പലപ്പോഴും സീസണൽ ആയിട്ട് ഇത് അഗ്രിവേറ്റ് ചെയ്യുന്ന സാഹചര്യം വരാറുണ്ട്. ചില ആളുകൾക്ക് മഞ്ഞുകാലത്ത് ഇത് അമിതമായിട്ട് കൂടും, വേനൽക്കാലത്ത് അമിതമായിട്ട് കൂടും, മഴക്കാലത്ത് ഇത് കൂടുന്നതായിട്ട് കാണാം. അതായത് തണുപ്പിനെ ആശ്രയിച്ച് ഈ രോഗം മൂർച്ഛിക്കുന്നതായിട്ട് പല ആളുകളിലും കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ മലിനമായിട്ടുള്ള ക്ലൈമറ്റ് അല്ലെങ്കിൽ മലിനമായിട്ടുള്ള പൊടിപടലങ്ങൾ അല്ലെങ്കിൽ പൊല്യൂട്ടഡ് ആയിട്ടുള്ള ഒരു എൻവയറമെന്റിലൊക്കെ നമ്മൾ ജോലി ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതും ഇതിനെ ഒരു ട്രിഗറിങ് ഫാക്ടറായിട്ട് മാറാറുണ്ട്. അതുപോലെ മലിനജലത്തിൽ കെട്ടി നിൽക്കുന്ന വെള്ളത്തിലൊക്കെ അറിയാതെ നമ്മുടെ വെള്ളം വീഴുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഇതൊരു ട്രിഗറിങ് ഫാക്ടറായിട്ട് നമുക്ക് ഈ ബുദ്ധിമുട്ട് കുറച്ചും കൂടി ഒന്ന് മൂർച്ഛിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾക്ക് ഉറക്കക്കുറവ്. ഈ മനസ്സുമായിട്ട് ഒരുപാട് ബന്ധമുള്ളത് കൊണ്ട് തന്നെ മാനസികമായിട്ടുള്ള പിരിമുറുക്കം ഇത് ഒരുപാട് സ്വാധീനം ചെലുത്താറുണ്ട്. അതുപോലെ തന്നെ ഉറക്കക്കുറവ്, പകലുറക്കം, അതുപോലെ രാത്രി ഉറക്കം കിട്ടാത്തൊരവസ്ഥയും നമുക്ക് തീർച്ചയായിട്ടും ഈ രോഗം മൂർച്ഛിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ അറ്റോപിക് ഡെർമറ്റൈറ്റിസ് വരുന്ന ചികിത്സ ചെയ്യുന്നതിന്റെ ഒരു നമ്മൾ ആയുർവേദ ചികിത്സയിൽ ഒരു നല്ല രീതിയിൽ മാറ്റം കിട്ടുന്ന ഒരവസ്ഥയിലായിരിക്കും പലപ്പോഴും ഇത് അലർജിക് ബ്രോങ്കൈറ്റിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുന്നത്. അപ്പോൾ അറ്റോപിക് ഡെർമറ്റൈറ്റിസും അലർജിക് ബ്രോങ്കൈറ്റിസും ഒരുപോലെ ചികിത്സ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കുറച്ച് ടൈം കൺസ്യൂമിംഗ് ആണ്. പലപ്പോഴും അറ്റോപിക് ഡെർമറ്റൈറ്റിസ് നമുക്ക് ചികിത്സിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതിപ്പോ ഏത് ചികിത്സയിലാണെങ്കിലും ചികിത്സിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും ചില അലർജി പ്രശ്നങ്ങളിലേക്ക് വഴി മാറി പോകാറുണ്ട്. അപ്പൊ അത്തരം അവസ്ഥകളെയും കൂടിയും നമ്മൾ മനസ്സിലാക്കി വേണം ഇവിടെ നമ്മളൊരു ചികിത്സ കൊടുക്കാനായിട്ട്. പ്രത്യേകിച്ച് നമ്മുടെ ദഹന പ്രശ്നങ്ങൾ നല്ല രീതിയിൽ ക്ലാരിഫൈ ചെയ്യാനുള്ള ഔഷധങ്ങൾ നമ്മൾ എടുക്കണം. മലബന്ധം ഒരിക്കലും ഇത്തരം അവസ്ഥകളിൽ ഉണ്ടാകാനായിട്ട് പാടില്ല. മലബന്ധം എന്ന് പറയുമ്പോൾ നമുക്ക് പലപ്പോഴും ചില ആളുകളിൽ ചില ഫുഡ് കഴിക്കുന്നതിന്റെ ഭാഗമായിട്ട് കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസ്, ഗ്യാസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഇതൊക്കെ ഉണ്ടാകുന്നതായിട്ട് കാണാം. അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കി സ്ഥിരമായിട്ട് റെഗുലർലി നല്ലൊരു ശോധന കിട്ടാനായിട്ട് പേഷ്യന്റിന് തീർച്ചയായിട്ടും കിട്ടിയിരിക്കണം. പ്രത്യേകിച്ച് എല്ലാ സ്കിൻ ഡിസീസുകളിലും ശോധനക്കുറവ് ഇത് ഒരു ട്രിഗറിങ് ഫാക്ടറായിട്ട് പലപ്പോഴും മാറാറുണ്ട്. അപ്പൊ കൃത്യമായിട്ടുള്ള ശോധന ഇതിന് നല്ലൊരു ഒരു മാറ്റം കൊണ്ടുവരുത്താനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ ഒരുപാട് ആയുർവേദ ഔഷധങ്ങൾ ഇതിനു വേണ്ടി ഉപയോഗിക്കാറുണ്ട്. പട്ടോല മൂലാദി കഷായം, അതുപോലെ പട്ടോല കടുരോഹിണ്യാദി കഷായം, പടോല കടുതിക്തകം കഷായം, അങ്ങനെ തുടങ്ങിയ ഒരുപാട് കഷായ യോഗങ്ങളും ഒരുപാട് ആസവാരിഷ്ടങ്ങളും, കതിരാരിഷ്ടം പോലത്തെ ആസവാരിഷ്ടങ്ങളും, പിന്നെ അതുപോലെ തന്നെ നമ്മൾ കഷായത്തിൽ മഹാമഞ്ചിഷ്ടാദി, ഗുഗ്ഗുലുതിക്തകം കഷായം, ഇതുപോലെ പിന്നെ എണ്ണകളാണെങ്കിൽ ഒരുപാട് എണ്ണകൾ നമ്മൾ ഉപയോഗിക്കും. ദിനേശവല്യാദി, നാൽപ്പാമ്രാദി, അതുപോലെ ഏലാദി കേരതൈലം, അങ്ങനെ പലതരത്തിലുള്ള തൈലങ്ങൾ നമ്മൾ, അതുപോലെ പിണ്ഡ തൈലം, ഇതൊക്കെ ഓരോരുത്തരുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് നമ്മൾ അവിടെ നിർദ്ദേശിക്കാറുണ്ട്. ഈ ചൊറിഞ്ഞു പൊട്ടുന്ന ഒരവസ്ഥ എന്ന് പറയുമ്പോൾ പലപ്പോഴും ഇത് ചികിത്സിക്കുമ്പോൾ, അതിപ്പോ ഇംഗ്ലീഷ് മെഡിസിൻ എടുക്കുകയാണെങ്കിലും അലോപ്പതി മെഡിസിൻ എടുക്കുകയാണെങ്കിലും ഹോമിയോ എടുക്കുകയാണെങ്കിലും ഏത് ചികിത്സയിലേക്ക് പോവുകയാണെങ്കിലും ഇത് പിന്നീട് വന്നിട്ട് പലപ്പോഴും ഇത് മറ്റൊരു അവസ്ഥയിലേക്ക്, അതായത് ബ്രോങ്കൈറ്റിസ്, അലർജി പ്രശ്നങ്ങളിലേക്കും ശ്വാസം മുട്ട്, ആസ്മ, അതുപോലെ തന്നെ ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസ്, ഇങ്ങനത്തെ ഇഷ്യൂസിലേക്ക് വഴി മാറി പോകും. അതൊരിക്കലും ചികിത്സയുടെ ഭാഗമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അത് കൃത്യമായിട്ട് നമ്മൾ ഏകദേശം ഒരു 6 മാസക്കാലെങ്കിലും നമ്മൾ കൃത്യമായിട്ട് ഈ സീസണബിൾ ആയിട്ട്, കാരണം ചിലവർക്ക് ചില സീസണൽ ആയിട്ടാണ് ഇത് ട്രിഗർ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കി ആ രീതിയിൽ ആ കാലത്തിന് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങൾ എടുത്ത് തന്നെ ചികിത്സിക്കേണ്ടത് ഇതിന്റെ വലിയൊരു മാറ്റത്തിന് കാരണമാണ്. അതുപോലെ ചില പഥ്യങ്ങളും അതുപോലെ ചില ജീവിതചര്യയിൽ വരുത്തേണ്ട മാറ്റങ്ങളും ഒക്കെ ഇതിനെ വളരെ അനുയോജ്യമാണ്. കൃത്യമായിട്ട് നമുക്കൊരു 90-95% എങ്കിലും പൂർണ്ണമായിട്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് കുറച്ചു കൊണ്ടുവരാനായിട്ട് പലപ്പോഴും ആയുർവേദ ചികിത്സകളിലൂടെ സാധിക്കാറുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് കുളിക്കാനൊക്കെയുള്ള വെള്ളം പലപ്പോഴും ചെറിയ ചൂടോട് കൂടി തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ നമുക്ക് ആര്യവേപ്പില, അതുപോലെ തന്നെ ശീമക്കൊന്നയുടെ പട്ട, അതുപോലെ തന്നെ മഞ്ഞൾ, ഇതൊക്കെ ചേർത്തിട്ടുള്ള വെട്ടി തിളപ്പിച്ചിട്ടുള്ള വെള്ളം കുളിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് ഇത്തരം ലീഷൻസ് ഒക്കെ നമുക്ക് പെട്ടെന്ന് ഉണക്കം കിട്ടാനൊക്കെ സാധിക്കുന്നതാണ്. അത് ചെറു ചൂടോട് കൂടി കുളിക്കുക. അതുപോലെ തന്നെ വെള്ളമൊക്കെ നമ്മൾ ചെറിയ ചൂടോട് കൂടി കുളിക്കുന്നത് നമുക്ക് കുളിക്കുന്നതും കുടിക്കാൻ ഉപയോഗിക്കുന്നതും ഭക്ഷണവും അതുപോലെ തന്നെ അത് ഇത്തരം ഇഷ്യൂസ്, ഈവൻ സ്കിൻ ഡിസീസ് മാത്രമല്ല, ഈവൻ ബ്രോങ്കൈറ്റിസ് ഇഷ്യൂസിനും വളരെ ഗുണം നൽകുന്ന ഒരു കാര്യമാണ്. അതുപോലെ കൃത്യസമയത്തുള്ള ഭക്ഷണം. ഇപ്പൊ പല ആളുകളിലും നമുക്ക് ഭക്ഷണം കഴിക്കുന്നത് പല പല സമയങ്ങളിലാണ്. ഇത് പലപ്പോഴും ഇത് ട്രിഗർ ചെയ്യാനുള്ള ഫാക്ടറായിട്ട് മാറും. അപ്പോൾ കൃത്യമായിട്ടുള്ള ഉറക്കം, കൃത്യമായിട്ടുള്ള ഭക്ഷണം, കൃത്യമായിട്ടുള്ള അളവുകളിൽ കഴിക്കേണ്ടത്, ഇതൊക്കെ ഇതിന് നല്ല രീതിയിൽ ഗുണം ചെയ്യാറുണ്ട്. അപ്പൊ ഒരു എന്താ പറയാ, ഇതൊരു സ്റ്റിറോയിഡ് എന്ന രീതിയിലുള്ള ചികിത്സ ഒരിക്കലും ഇതിന് ഫലവത്തല്ല. കൃത്യമായ ഔഷധങ്ങളും പഥ്യങ്ങളും കൃത്യമായ ജീവിതചര്യകളിലൂടെയും ഈ ചികിത്സ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 90 to 95% ഈ ബുദ്ധിമുട്ട് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഓക്കെ, അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy, stay healthy, bye.